ചരക്ക് സേവന നികുതി നിരക്ക് പരിഷ്കരണം പ്രാബല്യത്തിൽ. ഇന്നു മുതൽ GSTയിൽ 5, 18% നിരക്കുകൾ മാത്രമാണ് നിലവിലുണ്ടാവുക. നികുതി നിരക്കിലെ പരിഷ്കരണം രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഗുണം ചെയ്യുമെന്നും രാജ്യം വളർച്ചയുടെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലായിരുന്നു മോദിയുടെ പ്രഖ്യാപനം. പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വന്നതോടെ ബിസ്ക്കറ്റിനും സോപ്പിനും നെയ്ക്കും വെണ്ണയ്ക്കും മുതൽ കാറുകൾക്ക് വരെ ബമ്പർ വിലക്കുറവാണ് ഉണ്ടാവുക. ഒട്ടുമിക്ക കമ്പനികളും GST ഇളവിന് പുറമെ ഉത്സവകാലം പ്രമാണിച്ച് വൻ ഡിസ്കൗണ്ട് ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 700-ഓളം ഉൽപ്പന്ന പാക്കുകളുടെ വിലയാണ് അമൂൽ കുറച്ചത്. വാഹനരംഗത്ത് മാരുതി, ടാറ്റ, ഹ്യുണ്ടായി, കിയ, സ്കോഡ തുടങ്ങിയ കമ്പനികളും വൻ വിലക്കുറവ് പ്രഖ്യാപിച്ചു. 12%, 18%, 28% എന്നീ സ്ലാബുകളാണ് GSTയിൽ ഉണ്ടായിരുന്നത്. ഇനി മുതൽ 5% മെറിറ്റ്, 18% സ്റ്റാൻഡേർഡ് സ്ലാബുകൾ മാത്രം. ആഡംബര ഉൽപ്പന്ന സേവനങ്ങൾക്കും ഉപയോഗം നിരുത്സാഹപ്പെടുത്തേണ്ട സിഗരറ്റ് പോലുള്ള ഉൽപ്പന്നങ്ങൾക്കുമായി 40% എന്ന പ്രത്യേക സ്ലാബുമുണ്ട്. ജനങ്ങൾക്ക് ആശ്വാസം പകരുന്നതിനൊപ്പം നികുതി ഘടന ലളിതമാക്കുക, തർക്കങ്ങൾ ഒഴിവാക്കുക, ജനങ്ങളുടെ പർച്ചേസിംഗ് പവർ കൂട്ടുക, അതുവഴി ആഭ്യന്തര സമ്പദ് വളർച്ച ശക്തമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് GST 2.0 പരിഷ്കാരം. GST savings ഉത്സവം ആത്മനിർഭർ ഭാരതത്തിലേക്കുള്ള യാത്രയുടെ സുപ്രധാന ചുവടാണെന്നും മോദി പറഞ്ഞു. GSTയിലൂടെ നികുതി ഘടന ലഘൂകരിക്കപ്പെട്ടു. നേരത്തെ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരിടത്തേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ നികുതി നൽകേണ്ടി വന്നിരുന്നു. പല തരത്തിലുള്ള നികുതികളും നിലനിന്നിരുന്ന രാജ്യമായിരുന്നു ഇന്ത്യ. GSTയിലൂടെ ഒരു രാജ്യം ഒരു നികുതി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടു എന്നും മോദി അവകാശപ്പെട്ടു. രാജ്യത്തെ മധ്യവർഗത്തിനും സാധാരണക്കാരുടെയും ജീവിതത്തിൽ നികുതി നിരക്കുകൾ വലിയ മാറ്റം കൊണ്ടുവരും. രാജ്യത്തെ സമസ്ത മേഖലയ്ക്കും പരിഷ്കരണം ഉണർവ് നൽകും എന്നും മോദി പറഞ്ഞു. 100-ലധികം ഉൽപ്പന്നങ്ങളുടെ വില കുറച്ച് മിൽമ. ചരക്ക് സേവന നികുതിയുടെ പരിഷ്കരണത്തിന് പിന്നാലെ മിൽമ ഉൽപ്പന്നങ്ങൾക്കും വില കുറയും. നെയ്യ്, വെണ്ണ, പനീർ, ഐസ്ക്രീം തുടങ്ങി 100-ലധികം ഉൽപ്പന്നങ്ങളുടെ വിലയിലാണ് കുറവ് സംഭവിക്കുകയെന്ന് മിൽമ അധികൃതർ അറിയിച്ചു. നെയ്യ്, വെണ്ണ, പനീർ എന്നിവയുടെ വിലയിൽ 7 ശതമാനത്തോളം കുറവാണ് ഉണ്ടാവുക. ഐസ്ക്രീമിന് 12 മുതൽ 13% വരെ വിലക്കുറവുണ്ടാകും. പുതിയ നിരക്കുകൾ മിൽമ അധികൃതർ പങ്കുവച്ചു. GST നിരക്കിൽ മാറ്റം വന്നതോടെ മിൽമ നെയ്യ് ഒരു ലിറ്ററിന് 45 രൂപ കുറയും. നിലവിൽ 720 രൂപ വിലയുള്ള നെയ്യ് 675 രൂപയായി കുറയും. അര ലിറ്റർ നെയ്യിന് 370 രൂപയിൽ നിന്ന് 25 രൂപ കുറഞ്ഞ് 345 രൂപയാകും. നെയ്യിന്റെ GST നിരക്ക് 12 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമായി കുറച്ചതാണ് വിലയിൽ മാറ്റത്തിന് കാരണം. 400 ഗ്രാം വെണ്ണ 15 രൂപ കുറഞ്ഞ് ഇനി മുതൽ 225 രൂപയ്ക്ക് ലഭിക്കും. 240 രൂപയായിരുന്നു നേരത്തെ ഇതിന്റെ വില. 500 ഗ്രാം പനീറിന്റെ വില 245 രൂപയിൽ നിന്ന് 234 രൂപയായി കുറയും. പനീറിനെ GST നിരക്ക് ഒഴിവാക്കിയിട്ടുണ്ട്. മിൽമ ഐസ്ക്രീമിന്റെ വിലയും മാറ്റം വരും. ഐസ്ക്രീം ഉൽപ്പന്നങ്ങളുടെ GST നിരക്ക് 18 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമാക്കി കുറച്ചിട്ടുണ്ട്.
ഫ്ലേവേർഡ് പാലിന്റെ നികുതിയും 12 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. 5% GST ചുമത്തിയിരുന്ന UHT പാലിന്റെ നികുതി ഒഴിവാക്കുകയും ചെയ്തതിന്റെ ഗുണവും വിലയിൽ പ്രതിഫലിക്കും.